വയനാട്ടിലെ പ്രശ്നത്തിന് ശേഷം മുല്ലപ്പെരിയാർ തകരും എന്നുള്ളൊരു ഭയത്തിലാണിന്ന് കേരളം കടന്നു പോകുന്നത്. ഇതിനൊരു പരിഹാരമില്ലേന്ന് വെച്ച് കഴിഞ്ഞാൽ പരിഹാരം ഉണ്ട്, പരിഹാരമില്ലാതില്ല. അതിനു മുമ്പ് കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും രാഷ്ട്രീയം എന്താണെന്ന് ആദ്യം മനസ്സിലാക്കണം. എന്താണ് കേരളത്തിൻ്റെ രാഷ്ട്രീയം? 65 ലക്ഷം വരുന്ന ജനങ്ങളുടെ സുരക്ഷ, അതാണ് കേരളത്തിൻ്റെ രാഷ്ട്രീയം. തമിഴ്നാടിൻ്റെ രാഷ്ട്രീയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ 1 കോടി വരുന്ന ജനങ്ങളുടെ ഉപജീവന മാർഗം, കുടിവെള്ളം ഉപജീവന മാർഗം ആണ് അവരുടെ രാഷ്ട്രീയം. ഈ രണ്ട് രാഷ്ട്രീയത്തിനും ഒരു ഇടയ്ക്കുള്ള ഒരു പരിഹാരമാണ് നമുക്ക് വേണ്ടത്. അത് വെറും രാഷ്ട്രീയ പരിഹാരത്തോടുകൂടി നടക്കുന്നതല്ല, ശാസ്ത്രീയമായിട്ടുള്ള പരിഹാരത്തിൽ കൂടി മാത്രമേ ഈ രാഷ്ട്രീയ പ്രശ്നത്തിന് പരിഹാരം ഉണ്ടാക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുവേണ്ടി ഡീകമ്മീഷനിങ് ചെയ്യാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ഡാം ഉണ്ടാക്കാൻ എടുക്കുന്ന 7-8 വർഷം ഇവരുടെ തമിഴ്നാടിൻ്റെ 1 കോടി വരുന്ന ജനങ്ങളുടെ ജീവിത പ്രശ്നമായിട്ട് മാറുന്നു. എന്നാൽ പുതിയ ഡാം അതിന് തൊട്ട് താഴെ ഉണ്ടാക്കാം എന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ അത് ശാസ്ത്രജ്ഞർ യാതൊരു വിധത്തിലും അത് അനുവദിക്കുന്നില്ല. അത് നിലനിൽക്കുന്ന ഡാമിൻ്റെ സുരക്ഷയെ ബാധിക്കും, അത് ഏത് സമയത്തും പ്രശ്നമുണ്ടാകാൻ സാധ്യതയുണ്ട് എന്നാണ് പറയുന്നത്. ഈ ഘട്ടത്തിൽ വക്കീലൊരു കാര്യം പറയുന്നുണ്ട്, 180 അറ്റോമിക് ബോംബുകൾക്ക് തുല്യമായിട്ടുള്ള ഒരു പ്രഷറിലാണ് നിൽക്കുന്നത്. അത് അദ്ദേഹത്തിൻ്റെ വാദം ശരിയാണ്. ഒരു ഡാമിൻ്റെ മുകൾ പരപ്പിലെ 1 മീറ്റർ വെള്ളത്തിൻ്റെ പ്രഷർ അതിൻ്റെ തൊട്ട് താഴെയുള്ള 1 മീറ്റർ പ്രഷർ കമ്പയർ ചെയ്ത് കഴിഞ്ഞാൽ മുകളിലത്തെ 1 മീറ്ററിൽ നിന്ന് തൊട്ട് താഴത്തെ 1 മീറ്ററിൻ്റെ പ്രഷർ മുകളിലത്തതിൻ്റെ നിന്ന് തൊട്ട് താഴത്തതിലേക്ക് ഉള്ള പ്രഷർ വ്യത്യാസം 10 ഇരട്ടിയാണ്. അപ്പം 40-45 മീറ്റർ ഉള്ള ഈ ഡാമിൻ്റെ ഹൈറ്റിൽ നിന്നുള്ള എത്ര പ്രഷറിലാണ് നിൽക്കുന്നതെന്നുള്ളത് നമുക്ക് അതിൽ നിന്നും ബോധ്യപ്പെടുന്ന കാര്യമേ ഉള്ളൂ. ഒരു ചെറിയൊരു വാഹനത്തിൻ്റെ ടയറിലെ എയർ പെട്ടെന്ന് പോയി കഴിയുമ്പോഴുള്ള ഒരു സൗണ്ടും ഒരു പ്രഷറും ഉള്ളത് നമുക്ക് ചെറിയൊരു കാര്യം. വയനാട്ടിൽ തന്നെ ചെറിയൊരു ഉരുൾപൊട്ടലേ ഉണ്ടായുള്ളൂ. അതെത്ര നാശനഷ്ടങ്ങളുണ്ടാക്കിയെന്നുള്ളത് നമ്മൾ കണ്ടതാണ്. അപ്പം ഈ അവസ്ഥയിൽ നമുക്കെങ്ങനെ ഡാമിനെ നിലനിർത്തി എങ്ങനെ ഒരു പരിഹാരം കാണാമെന്നാണ് ആകെ സാധ്യമായിട്ടുള്ളത്. അപ്പോൾ ഡാമിലെ വെള്ളത്തിൻ്റെ പ്രഷർ ഡാമിൻ്റെ ഭിത്തിയിലാണ് ചെല്ലുന്നത്. മുകളിൽ നിന്ന് താഴേക്ക് എത്തുന്നതനുസരിച്ച് ഇതിൻ്റെ പ്രഷർ കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഡാം നിലനിൽക്കുന്ന ഗ്രാവിറ്റി ഡാമാണ്. ഡാമിൻ്റെ ഉണ്ടാക്കിയിരിക്കുന്ന കല്ലുകളുടെ ഭാരത്തിലാണ് ഈ ഭിത്തി നിലനിൽക്കുന്നത്. എന്നാൽ ഈ വെള്ളത്തിൻ്റെ പ്രഷറാണ് ഈ ഭിത്തിക്ക് പ്രശ്നമുണ്ടാക്കുന്നത്. ഈ പ്രഷർ, ഈ മർദ്ദം ഭിത്തിയിൽ നിന്നും എങ്ങനെ അത് നിൽക്കുന്ന വെള്ളം എവിടെയാണോ കിടക്കുന്നത് അതിൽ നിന്ന് താഴേക്ക് എങ്ങനെ, ഭൂമിയിലേക്ക് എങ്ങനെ തിരിച്ചു വിടാം എന്നുള്ള ഒരു ശാസ്ത്രീയമായിട്ടുള്ള ഒരു കണ്ടെത്തലാണ് നമുക്ക് നടത്തേണ്ടിയിരിക്കുന്നത്. അത് ഈ അവസ്ഥയിൽ ശാസ്ത്രീയമായിട്ട് ചിന്തിച്ചു കഴിഞ്ഞാൽ നമ്മൾ ജപ്പാൻകാരെ പോലെ ചിന്തിക്കാൻ ശ്രമിക്കുക. എല്ലാം ശാസ്ത്രജ്ഞർ തന്നെ ചെയ്യണം എന്ന് ചിന്തിക്കരുത്. ആരെന്തെങ്കിലും അഭിപ്രായം പറഞ്ഞു ഉടനെ ചോദിക്കുക ആളിൻ്റെ ക്വാളിഫിക്കേഷൻ എന്താണ്, ആൾ അതിൽ ഡോക്ടറേറ്റ് എടുത്തിട്ടുണ്ടോ എന്നാണ് ആദ്യം നോക്കുന്നത്. എന്നാൽ ആ ഒരു വിഷയത്തിൽ അദ്ദേഹം അതിനെക്കുറിച്ചുള്ള ആ ഡോക്ടറേറ്റ് എടുത്തിട്ടുള്ള ആളെ പോലെ ചിന്തിച്ചിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ചിന്തിക്കുന്നില്ല. ജപ്പാൻകാർ ആ കാര്യത്തിൽ വളരെ മുന്നിലാണ്. അവരെല്ലാ വിഷയങ്ങളിലും അവർ പൊതുജനങ്ങളാണ്. പൊതുജനങ്ങൾ അവരതിനെക്കുറിച്ച് ചിന്തിക്കുകയും അതിന് പരിഹാരം കാണാൻ ശ്രമിക്കുകയും ചെയ്യും. ഗവൺമെൻറ്റിനെ സഹായിക്കുക. They protest with idea. അതാണ് അവരുടെ ആശയം. അവർ സമരം ചെയ്യുക, വെറും മുദ്രാവാക്യം വിളിച്ചല്ല അവർ സമരം ചെയ്യുന്നത്. അവർ ആശയം മുന്നോട്ട് വെച്ചിട്ടാണ് സമരം ചെയ്യുന്നത്. ഇത് പ്രശ്നമുണ്ട്, ഇതിന് പ്രശ്നത്തിന് ഇതാണ് പരിഹാരം, അത് ഈ പരിഹാരം, ഈ പ്രശ്നത്തിന് ഈ പരിഹാരമാണ്, ഇത് പഠിച്ച് അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക, പഠിച്ച് സാധ്യമാണെങ്കിൽ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക എന്നുള്ളവർ എന്ന് പറഞ്ഞ പോലെ ഇതിനും ശാസ്ത്രീയമായിട്ടുള്ളൊരു പരിഹാരമുണ്ട്. അത് പഠിക്കുക. IIT ഉണ്ട്, നാഷണൽ ഡാം സേഫ്റ്റി കമ്മീഷനുണ്ട്, ഇൻ്റർനാഷണൽ ഡാം സേഫ്റ്റി കമ്മീഷനുണ്ട്. ഇവരൊക്കെ ഈ പ്രശ്നങ്ങൾ നമ്മൾ പൊതുജനങ്ങളായിട്ടുള്ള നമ്മളെപ്പോലുള്ള ആളുകൾ പറയുന്ന അതും കൂടി അവർ പരിഗണിക്കുക, കാണുക. അതിൽ എന്താണ് ആശയം വരുന്നത്, പൊതുജനങ്ങളുടെ ആശയം, അതിൽ നിന്നും ഒരാശയമാണ് ഞാൻ അവതരിപ്പിക്കാൻ പോകുന്നത്.
ഡാം ഭിത്തിയിൽ നിന്ന് ഇത്രയും പ്രഷറിലായിട്ടിരിക്കുന്ന ഡാം ഭിത്തിയിൽ നിന്ന് തൊട്ടടുത്ത് നിന്ന് ഒരു കല്ല് താഴേക്ക് ഇട്ട് കഴിഞ്ഞാൽ ആ കല്ല് നേരെ ചെന്ന് അതെവിടെ എത്ര ഡാമിൻ്റെ ഭിത്തിയിൽ നിന്ന് എത്ര ദൂരെ ഇട്ടിരുന്നോ അത്രയും ദൂരത്തിൽ തന്നെയാണ് താഴെ വെള്ളത്തിൽ ചെന്ന് പതിക്കുന്നത്. അല്ലാതെ ഈ ഇത്രയും പ്രഷറിൽ നിൽക്കുന്ന വെള്ളത്തിൽ നിൽക്കുന്നതായതുകൊണ്ട് ഈ താഴോട്ടിടുന്ന കല്ല് നേരെ പോയി ഭിത്തിയിൽ തട്ടി നിൽക്കുകയോ ചെയ്യുന്നില്ല. അത് നേരെ എവിടെ എത്ര ഡിസ്റ്റൻസിലിട്ടോ അത്രയും ഡിസ്റ്റൻസ് തന്നെയാണ് നേരെ താഴോട്ട് പോകുന്നത്. നമ്മൾ അങ്ങനെ സങ്കല്പിക്കുക, ഇങ്ങനെ നമ്മൾ കല്ലുകൾ നിക്ഷേപിക്കുന്നു. ഇങ്ങനെ കല്ലുകൾ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ ചെളി എടുത്തതിന് ശേഷം ചെളി എടുക്കുകയോ എടുക്കാതിരിക്കുകയോ സെക്കൻഡറി തിങ്, അത് പഠിക്കേണ്ടിയിരിക്കുന്നു. ഇങ്ങനെ കല്ലുകൾ നിക്ഷേപിക്കുക എന്ന് നമ്മൾ സങ്കല്പിക്കുക. ഏത് സൈസിലുള്ള കല്ലായാലും കല്ലുകൾ നിക്ഷേപിക്കുന്നു. ഏതാണ്ട് ഡാം ഭിത്തിയോട് ചേർന്ന് താഴേക്ക് പാറ ഇങ്ങനെ നിരത്തുന്നു എന്ന് നമ്മൾ സങ്കല്പിക്കുക. പാകുന്നു, പാറ നമ്മൾ പാകുന്നു. ഏതാണ്ടൊരു 45 ഡിഗ്രിയിൽ നമ്മൾ പാറകൾ പാകുന്നു. പാറകൾ പാകിക്കഴിഞ്ഞാൽ ഈ വെള്ളത്തിൻ്റെ പ്രഷർ നേരെ ഭിത്തിയിലാണോ ചെല്ലുന്നത് അതോ നേരെ താഴേക്കാണോ പോകുന്നത് എന്നുള്ളത് നമ്മൾ അത് പഠിക്കുന്ന ശാസ്ത്രജ്ഞർക്ക് അത് മനസ്സിലാവും. ഇതിൻ്റെ ഒരു മോഡൽ ഉണ്ടാക്കുകയും ഒരു ശാസ്ത്രമേളയിൽ ഇത് അവതരിപ്പിക്കുകയും ചെയ്തു. അതിന് ശാസ്ത്രജ്ഞർ അതിന് മാർക്കിടുകയും അതിന് പ്രൈസ് കിട്ടുകയും ചെയ്തു. അവരത് പ്രൈസ് കിട്ടാതെ ശാസ്ത്രജ്ഞർ അത് അംഗീകരിച്ചു. അത് ബോംബെയിലാണ് സംഭവിച്ചത്, ഒരു 15 വർഷം മുമ്പ്. അപ്പം ഈ ഒരു ആശയം, പാറകൾ പാകിക്കൊണ്ട് 45 ഡിഗ്രിയിൽ പാകിക്കൊണ്ട് വെള്ളത്തിൻ്റെ പ്രഷർ ഡാമിൻ്റെ ഭിത്തിയിൽ പോകാതെ താഴേക്ക് ഡൈവേർട്ട് ചെയ്ത് വിടുന്ന ഈ ഒരു ശാസ്ത്രീയമായിട്ടുള്ളൊരു വശം, ഇതിനെക്കുറിച്ച് IITകൾ പഠിക്കുക, ഇന്റർനാഷണൽ ഡാം സേഫ്റ്റി കമ്മീഷൻ പഠിക്കുക, നാഷണൽ ഡാം സേഫ്റ്റി കമ്മീഷൻ പഠിക്കുക. അവർക്ക് ബോധ്യപ്പെട്ട് കഴിഞ്ഞാൽ ഇത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അപ്പോൾ ഇങ്ങനെ ഇംപ്ലിമെൻറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഡാമിൻ്റെ ഭിത്തിയുടെ ബലം എത്ര ഉറപ്പുണ്ടോ അതൊരു പ്രശ്നമാകില്ല. പിന്നെ എല്ലാ അണക്കെട്ടുകളും തടാകം പോലെ നിലനിൽക്കും. അതിന് പിന്നെ ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വർഷങ്ങൾ പോലും നിലനിൽക്കുന്ന രീതിയിലൊരു തടാകം പോലെ നിലനിൽക്കും. അതിനെങ്ങനെ വേണേലും റിപ്പയർ ചെയ്യുകയോ എന്ത് വേണേലും ചെയ്യാം. ഇതാണ് നമ്മൾ അവതരിപ്പിക്കുന്നൊരു ആശയം. ഇതിനെക്കുറിച്ച് പഠിക്കുക, ഇതിനെക്കുറിച്ച് ബോധ്യപ്പെടുക, ബോധ്യപ്പെട്ട് കഴിയുമ്പോൾ അത് ഇംപ്ലിമെൻറ്റ് ചെയ്യുക. അതാണ് പറയാനുള്ളത്. എന്നാൽ മാത്രമേ ഈ രണ്ട് തർക്ക വിഷയം അല്ലെങ്കിൽ രണ്ട് രാഷ്ട്രീയത്തിൻ്റെ, കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും രാഷ്ട്രീയത്തിനുള്ള പരിഹാരം, തമിഴ്നാടിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള 1 കോടി ജനങ്ങളുടെ ഉപജീവന മാർഗം, കേരളത്തിൻ്റെ രാഷ്ട്രീയമായിട്ടുള്ള കാര്യമായ 65 ലക്ഷം ജനങ്ങളുടെ സുരക്ഷാ ഭീഷണി, ഇത് രണ്ടിനും ഡാം നിലനിർത്തിക്കൊണ്ട് തന്നെ ഉള്ള പരിഹാര മാർഗമാണ് നിർദ്ദേശിച്ചത്. ഇതുമായിട്ട് മുന്നോട്ട് പോകാൻ എങ്ങനെ മുന്നോട്ട് പോകാം എന്നുള്ളതാണ് എല്ലാവരും ചിന്തിക്കേണ്ടത്.